കണ്ണൂർ സ്കൂൾ ട്രിപ്പ് ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡ്രൈവർമാർക്കുള്ള ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു കണ്ണൂർ താലൂക്ക് സ്കൂൾ ട്രിപ്പ് ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡ്രൈവർമാർക്കുള്ള ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് കാരുണ്യനിധി നറുക്കെടുപ്പ് സമ്മാന വിതരണം സൗജന്യ ഇൻഷുറൻസ് പോളിസി വിതരണം എന്നിവ കണ്ണൂർ ഐ എം എ ഹാളിൽ നടന്നു കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരി ഉദ്ഘാടനം ചെയ്തു പ്രസിഡന്റ് സുധീർ കുമാർ അധ്യക്ഷനായി അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ പി പ്രേംനാഥ് എം പി റോഷൻ എന്നിവർ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു കെ ഗിരീഷ് പി ടി പ്രദീപ് ഷാജി തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ െന്ത് വെള്ളറിയ മനുഷ്യ റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല എപ്പൊ താഴേക്ക് പോകും പക്ഷെ സ്വർണ്ണത്തിന്റെ വില അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു ആശേ മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂരില്ലേ എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി